എനിക്ക് പറയാനുള്ള കാര്യങ്ങള് ഞാൻ ജനങ്ങളോട് പറഞ്ഞത് അതിൽ കുറേ കാര്യങ്ങള് വളച്ചൊടിക്കപ്പെട്ടിട്ടുണ്ട് നമുക്കറിയാം അതാണ് ഒരു ഭാഗം ഞാൻ ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ചതിൽ നിന്നാണ് ഇന്ന് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതിൽ പ്രധാനമായിട്ടും ഉള്ളത് ആദ്യം ഞാൻ കേരളത്തിലെ ജനങ്ങളെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ദയവായി ശ്രദ്ധാപൂർവ്വം കേൾക്കണം ശ്രദ്ധാപൂർവ്വം കേൾക്കണം നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ മനസ്സും കാതും നിങ്ങളുടെ ബ്രെയിനും ഓപ്പൺ ചെയ്തിട്ട് വേണമെന്ന് പറയാൻ കേൾക്കാൻ കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പലതും വളച്ചൊടിക്കപ്പെടുകയാണ് അതിൽ പ്രധാനമായിട്ട് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാൻ പിണറായി ഗവൺമെൻറ്റിൻ്റെ മോശപ്പെട്ട പ്രവർത്തികളെയും പിണറായിസ്യത്തെയും കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗത്തെ ആർ എസ് എസ് വൽക്കരണവും മലപ്പുറം ജില്ലയിൽ ആ പോലീസ് എടുത്തുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വേട്ട ഉൾപ്പെടെയുള്ള വിഷയങ്ങളും വിശദീകരിക്കുന്നില്ല എല്ലാവർക്കും അറിയാം മാമി കേസായാലും മറ്റുള്ള കേസുകളായാലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും ശശിയും അജിത് കുമാർ എടുക്കുന്ന നിലപാടുകൾ അത്യന്തം ഹീനമാണെന്നും മറ്റു താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ടാണ് ഈ ഗവൺമെൻറ്റിൻ്റെയും സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെയും അടിസ്ഥാനപരമായ തത്വങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുകയാണെന്നും കേരളത്തിലെ പാവപ്പെട്ട സഖാക്കൾക്ക് പാർട്ടിയുടെ എൽ സി സെക്രട്ടറിക്ക് ഏരിയ സെക്രട്ടറി തുടങ്ങി മുഴുവൻ ആളുകൾക്കും പോലീസ് സ്റ്റേഷനിൽ മുണ്ടിട്ട് കയറേണ്ട അവസ്ഥയാണെന്നും കേരളത്തിലെ സർക്കാർ ഓഫീസുകൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥ ഭരണമാണെന്നും സഖാക്കൾക്കും ജനങ്ങൾക്കും നീതി ലഭിക്കുന്നില്ല എന്നും ഇതിൻ്റെ പിന്നിൽ കേരളത്തിലെ ഒരു വിഭാഗം ഐ പി എസ് ഐ എ എസ് ഐ എഫ് എസ് ഐ ആർ എസ് ഉദ്യോഗസ്ഥരാണെന്നും ഇവരെ നിലക്കു നിർത്തി തൊഴിലാളി പാർട്ടിയായി അധികാരത്തിൽ ജനങ്ങൾ അധികാരത്തിലെത്തിയ ഈ സർക്കാർ തിരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആ നിലപാടിൽ നിന്ന് ഈ നിമിഷം വരെ ഞാൻ മാറിയിട്ടില്ല ആ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവിടെ വന നിയമ ഭേദഗതി ബില്ല് നിങ്ങൾ കേൾക്കണം എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ ജനങ്ങളോടും എൻ്റെ നിലമ്പൂരിലെ മലയോര ജനങ്ങളോടുമാണ് ഇവിടെ ഒരു പുതിയ ബില്ല് കൊണ്ടുവന്നു അമെന്മെന്റ് കൊണ്ടുവരിക ഒരാളും അറിഞ്ഞിട്ടില്ല ഒരു പ്രതിപക്ഷം അറിഞ്ഞിട്ടില്ല ആകെ ബുദ്ധിമുട്ടിലാക്കുന്ന ബില്ലായിരുന്നു അത് ആണ് സാധാരണ അത്തരത്തിലുള്ള ഒരു അമെന്മെന്റ് കൊണ്ടുവരുമ്പോൾ അത് പത്രത്തിൽ പരസ്യം ചെയ്യണം വില്ലേജ് ഓഫീസുകളിലും പഞ്ചായത്ത് ഓഫീസിലും ഫോറസ്റ്റ് ഓഫീസിലും ആളുകളുടെ അഭിപ്രായം തേടാനുള്ള സംവിധാനം ഉണ്ടാക്കണം ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്ത് പൊതുജനത്തിൻ്റെ അഭിപ്രായം അറിഞ്ഞിട്ടാണ് അത്തരത്തിലുള്ള ഒരു അമെന്മെൻറ്റിൽ കൊണ്ടുവരിക പക്ഷേ ഇരുട്ടിൻ്റെ മറവിൽ ഗസറ്റിലെ ഒരു നാല് വരിയിൽ ഒതുക്കി ഒരാൾക്ക് പോലും ഭൂതക്കണ്ണാടി വെച്ച് നോക്കാൻ കഴിയാത്ത വിധം ആ ഗസറ്റിൽ മാത്രം പബ്ലിഷ് ചെയ്തുകൊണ്ട് നിയമസഭാ സമ്മേളനത്തിൽ ഉച്ചയ്ക്ക് നിങ്ങൾക്കറിയാം എം എൽ എമാർ ഭക്ഷണം കഴിക്കാൻ ഞങ്ങളൊക്കെ പോകും അപ്പോൾ ചിലപ്പോൾ അവിടെ ഇത്രയും തൊണ്ണൂറ്റി ചില്ലാനം എം എൽ എമാർ ഈ ഭാഗത്തുണ്ട് അപ്പുറത്ത് നാൽപ്പതാളാ ഉള്ളത് ആ ബില്ലിൽ ഈ പറയുന്ന ആളുകളിൽ അമ്പത് ശതമാനം പോലും ഉച്ചഭക്ഷണ സമയത്ത് ഉണ്ടാവാറില്ല ഈ ബില്ലൊരു വലിയ സംവിധാനം ഒരു ചർച്ചയായിരുന്നെങ്കിൽ എല്ലാവരും കാത്തു നിൽക്കും പക്ഷേ അതിനെ മൂടി വെച്ചുകൊണ്ട് വളരെ രഹസ്യമായി നിയമസഭ പാസാക്കിയെടുക്കാനുള്ള നീക്കമായിരുന്നു ഈ ഗവൺമെൻറ് ചെയ്യാൻ പോയിരുന്നത് ഞാൻ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഈ ഗസറ്റ് പബ്ലിഷ് ചെയ്യുന്ന ആ അകത്ത് ഒരു നല്ല മനുഷ്യൻ ഒരു മലയോര കർഷകൻ ഉണ്ടായതുകൊണ്ട് അദ്ദേഹമാണ് എന്നെ വിളിച്ചു പറയുന്നത് ഇങ്ങനെ ഒരു ബില്ല് വരാൻ പോകുന്നുണ്ട് ഒരാളും അത് അറിഞ്ഞിട്ടില്ല ഈ രീതിയിലാണ് അത് വരാൻ പോകുന്നത് അങ്ങനെ ഞാനാണ് ആ വിഷയം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലേക്ക് എടുത്തു വെക്കുന്നത് അതിനു വേണ്ടിയിട്ടായിരുന്നു അന്ന് വയനാട് സമരം നടത്തിയത് ആ സമരം നടത്തിക്കൊണ്ടാണ് നിലമ്പൂരിൽ വരികയും മണി എന്ന് പറയുന്ന ആദിവാസി സുഹൃത്ത് ആ ദിവസം തന്നെ ആന ചവിട്ടിക്കൊല്ലുകയും ചെയ്തത് ആ വിഷയങ്ങള് ഉയർത്തിപ്പിടിച്ച് നടത്തിയ സമരം നടത്തി പോരാട്ടം നടത്തിയാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത് അപ്പോൾ സ്വാഭാവികമായും ഞാൻ രാജിവെക്കുമ്പോൾ എനിക്ക് തന്നെ മത്സരിക്കായിരുന്നു എനിക്ക് തന്നെ പറയാമായിരുന്നു ഞാൻ പിണറായിസത്തിനെതിരെ പോരാടി നിലമ്പൂരിൽ വിജയിക്കുന്നു ഞാനത് പറഞ്ഞിട്ടില്ല നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം അൻവർ ഒന്നും സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്ന ആ ഒരു നരേഷൻ ഉണ്ടാക്കി കൊണ്ടുവരാൻ യു ഡി എഫിൻ്റെ ലീഡർഷിപ്പിലെ ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമം നിലമ്പൂരിൽ പാവപ്പെട്ട ജനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം ഞാനൊരു വഴി തുറന്നു കൊടുക്കുകയാണ് യു ഡി എഫിന് എന്തിനു വേണ്ടിയിട്ടാണ് ഈ മലയോര മേഖലയിലെ വിഷയങ്ങൾ ഉന്നയിക്കാൻ ഞാൻ മാറി നിൽക്കുമ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള വിഷയമാണ് മലയോര മേഖലയിൽ കോൺഗ്രസിനെ കൈവിട്ടു മലയോര മേഖല എസ്പെഷ്യലി കുടിയേറ്റ കർഷകർ എന്താ കാരണം നിങ്ങൾക്കറിയാലോ ഈ ബഹുമാനപ്പെട്ട യു ഡി എഫ് ചെയർമാൻ ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഹരിത എം എൽ എ ഇവിടെ ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് വരുന്ന സമയത്ത് കേരളത്തിലെ മലയോരം മുഴുവൻ അതിനെ അതിനെതിർത്തപ്പോൾ അതിനെ ആ ബില്ലിനെ അനുകൂലിച്ചവരാണ് ഈ പറയുന്ന ഹരിത കർഷകർ സോറി ഹരിത എം എൽ എ മാർ ആ അന്ന് വി ഡി എടുത്ത ആ സ്റ്റാൻഡ് കേരളത്തിലെ ഈ മലയോര മേഖലയിലെ കർഷകരും കുടിയേറ്റ കർഷകരും അങ്ങനെയാണ് കോൺഗ്രസിന് എതിരാവുന്നത് കോൺഗ്രസിലെ വിശ്വാസം നഷ്ടപ്പെടുന്നത് അങ്ങനെയാണ് ആ വിശ്വാസ്യത വീണ്ടെടുക്കാനുള്ള ഒരു സഹായകമായ നിലപാടാക്കി ഒരു കുടിയേറ്റ കർഷകനെ സ്ഥാനാർത്ഥിയാക്കിയാൽ അത് ഗുണകരമാകും എന്ന അർത്ഥത്തിലാണ് ഞാൻ ഈ പറയപ്പെട്ട ഡി സി സി പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞത് പക്ഷേ അത് നടപ്പിലായില്ല നടപ്പിലായില്ല എന്ന് മാത്രമല്ല ഇവിടെ ഈ പറയുന്ന സ്ഥാനാർത്ഥി ശരിയാവില്ല എന്ന് ഞാൻ പറഞ്ഞു അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം അതെന്തുകൊണ്ടാണ് ശരിയാവില്ല എന്ന് പറഞ്ഞത് വിസ്തരിക്കപ്പെടേണ്ട സമയമാണിത് ഇപ്പോൾ വിഷയം അതല്ല ആ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് പോയാൽ അവിടെ ജയിക്കാൻ കഴിയില്ല എന്ന ഉത്തമ ഉത്തമബോധ്യത്തിനെയും കൂടി അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത് അത് നമുക്ക് വിശദീകരിക്കപ്പെടാം ഞാൻ കാരണം പോയിന്റുകൾ നോട്ട് ചെയ്ത് കൊണ്ടിട്ടുണ്ട് കാരണം വൈകാരികമായി ഞാൻ സംസാരിക്കുന്നു എന്ന് ഒരു വിഷയം സ്വാഭാവികമാണ് ഞാൻ ആയതുകൊണ്ട് സംസാരിക്കാറില്ല